Hi friends, Anjaneyatech Academisന്റെ online ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. My name is Vishnu G Ranjith. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് PROFIT AND LOSS എന്ന ചാപ്റ്ററാണ്. PROFIT AND LOSS എന്ന ചാപ്റ്ററിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, മത്സര പരീക്ഷകളിൽ ധാരാളം ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ള മേഖലയാണ്. പ്രോഫിറ്റ് ആൻഡ് ലോസിനെ കുറിച്ച് നമുക്കറിയുന്നതിന് മുന്നേ അത്രയും ഇമ്പോർട്ടൻറ്റോടുകൂടി നമ്മൾ PERCENTAGE എന്ന ചാപ്റ്ററിൽ നിന്നുള്ള അത്യാവശ്യം വേണ്ട ബേസിക് അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാപ്റ്റർ വളരെ സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്ററിലേക്ക് കടക്കുന്നതിന് മുന്നേ പെർസെൻറ്റേജിൽ നിന്നുള്ളൊരു ബേസിക് ക്ലാസ്സും കൂടെ ഞാൻ എടുക്കുന്നതായിരിക്കും. എടുത്തിട്ട് ഇതിൽ നിന്നുള്ള ഓരോ ഭാഗങ്ങളായിട്ടുള്ള ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് പോകാം. PERCENTAGE PERCENTAGE ഒന്നുമില്ല, നൂറിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ നൂറിൻ്റെ സ്റ്റാൻഡേർഡിലോട്ട് ഒന്നിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. നിങ്ങൾ സാധാരണ കണ്ടിട്ടുണ്ടാവും twenty five percentage, fifty percentage, seventy five percentage അല്ലേ? ഇങ്ങനെയൊക്കെ. ഇതിനർത്ഥം എന്താ? ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, നൂറിന് ഇരുപത്തഞ്ച് എത്ര ഭാഗമാണോ എന്നാണ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിൽ ഉദ്ദേശിക്കുന്നത്. നൂറിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഇരുപത്തഞ്ച് എത്ര ഭാഗമാണോ അത് തന്നെയാണ് twenty five percentage. For example, നൂറ് ആപ്പിൾ ഉണ്ടെന്ന് ചിന്തിച്ചോളൂ. ഈ നൂറ് ആപ്പിളിന് ഇരുപത്തഞ്ച് വെച്ചിട്ട് വീതിക്കുകയാണ്, അതായത് ഇരുപത്തഞ്ച് വെച്ചിട്ട് ഒരു ബോക്സിലോട്ട് മാറ്റുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് വെച്ചിട്ടുള്ള ഒരു നാല് ബോക്സല്ലേ ഉണ്ടാവും അതിൽ, അല്ലേ? ഒരു ബോക്സിൽ ഇരുപത്തഞ്ച്, വേറൊരു ബോക്സിൽ ഇരുപത്തഞ്ച്, വേറൊരു ബോക്സിൽ ഇരുപത്തഞ്ച്, വേറൊരു ബോക്സിൽ ഇരുപത്തഞ്ച്. ഇരുപ ഈ നൂറിനെ ഇരുപത്തഞ്ച് പിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് വെച്ചിട്ട് നാല് ബോക്സ് ആയിട്ടായിരിക്കും പിരിക്കാൻ പറ്റുന്നത്. അതായത് ഇരുപത്തഞ്ച്, അമ്പത്, എഴുപത്തഞ്ച്, നൂറ്, നാല് ബോക്സ് ആകുമ്പോൾ നൂറാവും. അങ്ങനെ നാല് ബോക്സായിട്ട് പിരിച്ചു കഴിഞ്ഞാൽ അതിൽ ഇരുപത്തഞ്ച് എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാലിൽ ഒരു ഭാഗം എന്നാണ് അതിനർത്ഥം. അതായത് നൂറിനെ ഇരുപത്തഞ്ച് വെച്ച് പിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചുമ്മാ വെട്ടിയാൽ മതി. ഇരുപത്തഞ്ച് നൂറും വെട്ടുമ്പോൾ ഇരുപത്തഞ്ച് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വൺ ബൈ ഫോർ അല്ലേ? നൂറിനെ ഇരുപത്തഞ്ചെന്നുള്ള രീതിയിൽ പിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഇരുപത്തഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് നാലും ആയിരിക്കും, അതിൻ്റെ ഒരു ഭാഗമായിരിക്കും ഇരുപത്തഞ്ച്. ഇതാണ് ഈ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്നുള്ള രീതിയിൽ ഉദ്ദേശിക്കുന്നത്. ഇനി ഒരു നമ്പറിൻ്റെ ഇരുപത്തഞ്ച് ശതമാനമാണ് ചോദിക്കുന്നതെന്ന് വച്ചോളൂ. ഫോർ എക്സാമ്പിൾ, സിക്സ് ഹൺഡ്രഡിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എത്ര എന്നാണ് ചോദിക്കുന്നത്. ഒന്നുമില്ല, നൂറിന് ഇരുപത്തഞ്ച് എത്ര ഭാഗമാണ്?
നൂറിന് ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ വെട്ടുകയാണെന്നുണ്ടെങ്കിൽ നാലിലൊന്ന് ഭാഗമായിരിക്കും. അതുപോലെ അറുന്നൂറിൽ എത്ര ഭാഗമാണ് എന്ന് ചിന്തിച്ചാൽ മതിയാവും. നൂറിൻ്റെ നാലിലൊന്ന് പോലെ അറുന്നൂറിനെ നാലായിട്ട് പിരിച്ചു കഴിഞ്ഞാൽ അതിലൊരു ഭാഗം എത്രയായിരിക്കും? നൂറ്റി അമ്പതായിരിക്കും. അത് വേണമെന്നുണ്ടെങ്കിൽ നോക്കാം. ഇരുപത്തഞ്ച് ഇത് കിട്ടുമ്പോഴത്തേക്ക് വൺ ബൈ ഫോർ അല്ലേ? ഡയറക്റ്റായിട്ട് ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നമ്പറിനെ നാലായിട്ട് പിരിച്ചിട്ട് അതിൻ്റെ ഒരു ഭാഗം എടുത്താൽ മതി. നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇതിൽ കിട്ടുന്ന എത്രയാണെന്ന് പറഞ്ഞ് എടുത്താൽ ഇതാ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വൺ ഫിഫ്റ്റി എന്ന് കിട്ടും. ഓക്കെ, ഇതിനെ വേറൊരു രീതിയിലും നമുക്ക് നോക്കാം. അറുന്നൂറിൻ്റെ ഇരുപത്തഞ്ച് ശതമാനമാണ് ചോദിക്കുന്നത്. അതായത് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് നമ്മൾ നോക്കണം. അറുന്നൂറ് നൂറ് ശതമാനമായി മാറിക്കഴിഞ്ഞാൽ നൂറിൻ്റെ സ്റ്റാൻഡേർഡിലോട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ്. അറുന്നൂറ് നൂറിലോട്ട് മാറിയാൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എത്ര എന്ന് നമുക്ക് നോക്കാം. ഇതാ ഇങ്ങനെയും ചെയ്യാം. അറുന്നൂറ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണെങ്കിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എത്ര? ഓക്കെ, ഇതാ മാറ്റമൊന്നുമില്ല, സെയിം തന്നെയാണ്. മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞെന്നുള്ളൂ. ഇരുപത്തഞ്ച് നൂറും നാല് പ്രാവശ്യം. അപ്പോഴും six hundred divide by four, അറുന്നൂറിനെ നാല് വെച്ച് ഭാഗിച്ചാൽ എത്ര കിട്ടും? One fifty. Okay, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ദ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് എടുക്കാം. ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോഴത്തേക്ക് നൂറിൻ്റെ ബേസിൽ വരുമ്പോഴത്തേക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് എത്രയാണ്? നൂറിൽ അമ്പത് എത്രയാണ്? നൂറിനെ അമ്പത് കൊണ്ട് പിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതേപോലെ ആപ്പിൾ എന്ന് തന്നെ വെച്ചോളൂ, ആപ്പിളാണ്, അമ്പത് വെച്ച് പിരിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിട്ടേ പിരിക്കാവൂ. അമ്പത് രണ്ട് അമ്പത് ചേരുമ്പോഴാണ് നൂറാവുന്നത്. അതായത് രണ്ടായിട്ട് പിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പത് വയ്ക്കുമ്പോഴത്തേക്കും രണ്ടിൽ ഒന്നായിരിക്കും അമ്പത്. അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി. നൂറിന് അമ്പത് പകുതിയാണ്. അപ്പോൾ ഒരു നമ്പറിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ചോദിച്ചാൽ ഏത് നമ്പറാണെന്നുണ്ടെങ്കിലും, അതേ സിക്സ് ഹൺഡ്രഡ് തന്നെ നമുക്ക് എടുക്കാം. സിക്സ് ഹൺഡ്രഡിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ചോദിച്ചാൽ ഡയറക്റ്റായിട്ട് സിക്സ് ഹൺഡ്രഡിൻ്റെ പകുതി എടുത്തു കഴിഞ്ഞാൽ മാത്രം മതിയാവും. സിക്സ് ഹൺഡ്രഡിനെ രണ്ട് കൊണ്ട് പിരിച്ചാൽ മതിയാവും, മുന്നൂറ് കിട്ടും. ഇത് ഐഡിയയാണ്. നമുക്കത് അല്ലാതെ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിക്സ് ഹൺഡ്രഡ് ഹൺഡ്രഡ് ആണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് എത്ര എന്ന് ചെയ്താൽ മതിയാകും. ഇതാ വെട്ടി ചെയ്യുമ്പോഴത്തേക്കും ടു ഇതാ ത്രീ ഹൺഡ്രഡ് തന്നെ കിട്ടും. അല്ലെങ്കിൽ നൂറിന് അമ്പത് എത്രയാണോ അതുപോലെ സിക്സ് ഹൺഡ്രഡിന് എത്ര എന്ന് നോക്കിയാൽ മതിയാകും. ഓക്കെ, വെട്ടുമ്പോഴത്തേക്കും six into fifty three hundred.
മനസ്സിലായോ? അപ്പോൾ അതുപോലെ തന്നെയാണ് സെവൻറ്റി പെർസെൻറ്റേജും കണ്ടെത്തേണ്ടത്. സിക്സ് ഹൺഡ്രഡിൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കണ്ടെത്താനായിട്ട് നൂറിന് എഴുപത്തഞ്ച് എത്രയാണോ അതുപോലെ സിക്സ് ഹൺഡ്രഡിന് എത്രയാണ് എന്ന് നോക്കിയാൽ പോരെ. ദാ രണ്ട് സീറോ സീറോ വെട്ടി എഴുപത്തഞ്ച് ഇൻറ്റു സിക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ ഫോർ ഫിഫ്റ്റി കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ദാ സിക്സ് ഹൺഡ്രഡിൻ്റെ സെവൻ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്. സിക്സ് ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയാൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എത്രയും നോക്കിയാൽ മതി. അതായത് വെട്ടി ചെയ്യുമ്പോഴത്തേക്ക് ഇരുപത്തഞ്ച് വെച്ചിട്ട് മൂന്ന്, നാല്, ഇതാ വെട്ടുമ്പോൾ one fifty, one fifty into three four fifty. ഒന്നുമില്ല, നൂറിൽ എഴുപത്തഞ്ച് എത്രയാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് വെച്ചിട്ട് പിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നാലും ഇവിടെ മൂന്നും കിട്ടും. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ്. ഇരുപത്തഞ്ച് വെച്ചിട്ടുള്ള നാല് ബോക്സ് ആയിട്ട് നൂറിനെ പിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ സെവൻറ്റി ഫൈവ് എത്ര? ഇരുപത്തഞ്ച്, അമ്പത്, എഴുപത്തഞ്ച്. ആ നാലിൽ ആ നാലിൽ ടോട്ടല് ഇതാ നാലാണ്. ഈ നാലിൽ മൂന്ന് ഭാഗമാണ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ്. അപ്പോൾ ഏത് നമ്പറിനെയും സിക്സ് ഹൺഡ്രഡിൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സിക്സ് ഹൺഡ്രഡിനെ നാലായിട്ട് പിരിച്ചിട്ട് അതിൻ്റെ മൂന്ന് ഭാഗം എടുത്താൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് കിട്ടും. ഓക്കെ, ഇതാണ് ബേസിക്. ഇനി മറ്റൊരു കാര്യം നോക്കാം. ഇതുപോലെ ഫ്രാക്ഷണൽ നമ്പേഴ്സ് തന്നിട്ട് അതിനെ പെർസെൻറ്റേജിലോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലതാ, ഫസ്റ്റ് വൺ ബൈ ഫൈവ് ആണ് തന്നിട്ടുള്ളത്. വൺ ബൈ ഫൈവിനെ പെർസെൻറ്റേജിലോട്ട് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ജസ്റ്റ് ഒന്നുമില്ല, ഒരു ഇൻറ്റു ഹൺഡ്രഡ് അങ്ങ് കൊടുക്കുക. ഇതാ വെട്ടി ചെയ്യുമ്പോൾ അഞ്ചിൽ പത്ത് രണ്ട് പ്രാവശ്യം ട്വൻറ്റി വരും. ഹൺഡ്രഡിന് അഞ്ച് കൊണ്ട് വെട്ടുമ്പോഴത്തേക്കും ട്വൻറ്റി വരും. Twenty into one twenty, twenty percentage ആണ്. അതായത് അഞ്ചിന് ഒന്ന് എത്രയാണോ, ഒരു സംഭവത്തിനെ അഞ്ചായിട്ട് പിരിച്ചാൽ അതിൽ ഒരു ഭാഗമാണ് അഞ്ചിലൊന്ന്. അതുപോലെ അതിനെ പെർസെൻറ്റേജ് ആക്കാൻ വേണ്ടി പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നൂറിൻ്റെ സ്റ്റാൻഡേർഡിലോട്ട് കൊണ്ടുവരിക, കൊണ്ടുവന്ന് നോക്കുക. അങ്ങനെ ആകുമ്പോഴത്തേക്കും നൂറിനെ അഞ്ചായിട്ട് പിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗം എത്രയായിരിക്കും? ട്വൻറ്റി. നൂറിനെ ഒരു അഞ്ച് ബോക്സായിട്ട് പിരിക്കുകയാണെന്ന് വെച്ചോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആപ്പിളിൻ്റെ കണക്ക് തന്നെ, നൂറ് ആപ്പിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അഞ്ചായിട്ട് പിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര? ഇരുപത് വെച്ചിട്ടുള്ള അഞ്ച് ഭാഗമായിരിക്കും അല്ലേ? അഞ്ച് ബോക്സ് ആയിരിക്കും. ദാ ഇരുപത്, നാൽപ്പത്, അറുപത്, എൺപത്, നൂറ്. അതിൽ അഞ്ചിൽ ഒരു ഭാഗം എത്രയായിരിക്കും? ഇരുപത്. ഇതാണ് ഉദ്ദേശിക്കുന്നത്. അഞ്ചിൽ ഒന്ന് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുപോലെ ഇൻറ്റു പെർസെൻറ്റേജിലോട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിന് നൂറിൻ്റെ സ്റ്റാൻഡേർഡിലോട്ട് കൊണ്ടുവരണമെങ്കിൽ ഇൻറ്റു ഹൺഡ്രഡ് കൊടുക്കണം. എങ്കിൽ അതുപോലെ അഞ്ചിൽ രണ്ട്, ഓക്കെ, അഞ്ചിൽ രണ്ട്, അഞ്ചിൽ രണ്ടിനെ പെർസെൻറ്റേജ് കാണാനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻറ്റു ഹൺഡ്രഡ് കൊടുക്കുക. എന്താ നമ്മൾ പറഞ്ഞ അഞ്ച് പത്തിൽ രണ്ട് പ്രാവശ്യം, ഇവിടെ സീറോ ഉണ്ട്, ട്വൻറ്റി ഇൻറ്റു ടു ഫോർട്ടി.
ഇതും അത് തന്നെയാണ്. ഒരു സംഭവത്തിനെ അഞ്ചായിട്ട് പിരിച്ചിട്ട് അതിൽ രണ്ട് ഭാഗം അതിനെ പെർസെൻറ്റേജിലോട്ട് മാറ്റുമ്പോഴത്തേക്കും അതുപോലെ ഹൺഡ്രഡിന് എത്രയാണെന്ന് നോക്കുകയാണ്, ഇൻറ്റു ഹൺഡ്രഡ് കൊടുക്കുക. അതിനർത്ഥം നൂറിനെ അഞ്ചായിട്ട് പിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗം ഇരുപത് നമ്മൾ നേരത്തെ പറഞ്ഞു. എങ്കിൽ രണ്ട് ഭാഗം എത്രയായിരിക്കും? അഞ്ചായിട്ട് പിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ഭാഗം, ഓരോ പോർഷനും ഇരുപത് വെച്ചിട്ടാണ്, ഒരു ഭാഗം ഇരുപതാണ് എങ്കിൽ രണ്ട് ഭാഗം നാൽപ്പതാണ്. അപ്പോൾ percentage ഇൻറ്റു ഹൺഡ്രഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി percentage. ഇതൊന്നും നോക്കണ്ട, ഞാൻ മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. ഇങ്ങനെ തന്നിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, വൺ ബൈ എയ്റ്റിൻ്റെ ഓക്കെ പെർസെൻറ്റേജിലോട്ട് മാറ്റാനായിട്ട് പറയാണ്. വൺ ബൈ എയ്റ്റിൻ്റെ പെർസെൻറ്റേജിലോട്ട് മാറ്റാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇൻറ്റു ഹൺഡ്രഡ് കൊടുക്കുക. ഓക്കെ, ഇതാ എട്ടിന് രണ്ട് കൊണ്ട് വെട്ടുമ്പോഴത്തേക്ക് നാല്, ഇതാ നൂറിനെ വെട്ടുമ്പോഴത്തേക്കും അഞ്ച് സീറോ. ഇനിയും രണ്ട് കൊണ്ട് വെട്ടാൻ പറ്റുമല്ലോ, നാലിന് രണ്ട് കൊണ്ട് വെട്ടുമ്പോൾ രണ്ട്, ഇതാ ഫിഫ്റ്റി രണ്ട് കൊണ്ട് വെട്ടിയാൽ twenty five. Okay, twenty five വീണ്ടും രണ്ട് കൊണ്ട് വെട്ടുകയാണെന്നുണ്ടെങ്കിൽ പോയിന്റ് വരും. ട്വൻറ്റി ഫൈവിൻ്റെ പകുതി ട്വൽവ് പോയിൻറ്റ് ഫൈവ്, ഇവിടെ ട്വൽവ് പോയിൻറ്റ് ഫൈവ് വരും. Twelve point five into one twelve point five ആണ്. അതായത് ഹൺഡ്രഡിൻ്റെ സ്റ്റാൻഡിലോട്ട് മാറ്റുമ്പോൾ എട്ടായിട്ട് പിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം ട്വൽവ് പോയിൻറ്റ് ഫൈവ് ആണ്. ഇതൊക്കെ പഠിച്ച് വെക്കേണ്ട കാര്യമാണ്. നൂറിൻ്റെ എട്ടിൽ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൽവ് പോയിൻറ്റ് ഫൈവ് percentage ആണ്. നാലിൽ ഒന്നെന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫൈവ് percentage ആണ്. രണ്ടിൽ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഫ്റ്റി percentage ആണ്. അതുപോലെ നമ്മുടെ അടുത്തൊരു നമ്പർ തന്നിട്ട് എണ്ണൂറിൻ്റെ ട്വൽവ് പോയിൻറ്റ് ഫൈവ് percentage ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കണം അതിൻ്റെ എട്ടിൽ ഒരു ഭാഗമായിരിക്കും. അപ്പോൾ എണ്ണൂറിനെ എട്ട് കൊണ്ട് പിരിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു ഭാഗം നൂറായിരിക്കും. നൂറ് വച്ചിട്ടുള്ള എട്ട് നൂറ് ചേരുമ്പോഴത്തേക്കാണ് എണ്ണൂറാവുന്നത്. അതിൻ്റെ ഒരു ഭാഗം ട്വൽവ് പോയിൻറ്റ് ഫൈവ് percentage എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കത്തണം, അല്ല നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഇതാ വൺ ബൈ ടുവിനെ നമുക്ക് പെർസെൻറ്റേജിലോട്ട് മാറ്റുമ്പോഴത്തേക്കും one by two into hundred. ഇതാ വെട്ടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പത്ത് അഞ്ച് ഫിഫ്റ്റി. ഒരു സംഭവം രണ്ടായിട്ട് പിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗം എത്രയായിരിക്കും? പകുതി. അങ്ങനെ നൂറിൻ്റെ സ്റ്റാൻഡേർഡിലോട്ട് നോക്കുമ്പോൾ നൂറിൻ്റെ പകുതി എത്രയാ? അമ്പത്. അമ്പത് വെച്ചിട്ടുള്ള രണ്ട് ബോക്സ് തരുമ്പോഴായിരിക്കും നൂറാവുന്നത്. അതിൽ ഒരു ഭാഗം ഫിഫ്റ്റി percentage. അങ്ങനെയെങ്കിൽ വേറൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ സ്കൂളിലൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത് ഈ മാർക്ക് ചോദിക്കും. ഇപ്പോൾ എനിക്ക് വന്നിട്ട് ടോട്ടൽ ഒരു അഞ്ഞൂറ് മാർക്കിൽ ഇരുന്നൂറ്റി അമ്പത് മാർക്കാണ് ടോട്ടൽ നേടാൻ പറ്റിയത്. എങ്കിൽ നിനക്ക് മാർക്ക് എത്ര percentage ആണ്? നമ്മൾ ഈ ആർ ആർ ബിക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും S S C S S L സിയുടെയും plus ടുവിൻ്റെയും ഒക്കെ വന്നിട്ട് മാർക്കിൻ്റെ percentage കൊടുക്കാൻ വേണ്ടി ചോദിക്കും. അതും നമ്മൾ ഈ രീതിയിലാണ് നോക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ എനിക്ക് അഞ്ഞൂറ് മാർക്കാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറിൽ ഇരുന്നൂറ്റി അൻപത് മാർക്കാണ് നേടിയത്. ഓക്കെ, ഞാനിതാ ഓക്കെ, ഇങ്ങോട്ട് എഴുതുക. ഇപ്പോൾ ടോട്ടൽ ഞാൻ ഫൈവ് ഹൺഡ്രഡ് മാർക്കിൽ എനിക്ക് ഇരുന്നൂറ്റി അമ്പത് മാർക്കാണ് നേടാനായിട്ട് കഴിഞ്ഞത് എന്ന് വെച്ചോളൂ. അപ്പോൾ അതിൻ്റെ PERCENTAGE ചോദിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദാ ഇതിൽ ചെയ്ത പോലെ തന്നെ ദാ ഇൻറ്റു ഹൺഡ്രഡ് കൊടുത്താൽ മതി. അഞ്ഞൂറിന് ഇരുന്നൂറ്റി അമ്പത് എത്ര, അതുപോലെ നൂറിൻ്റെ സ്റ്റാൻഡേർഡിലോട്ട് കൊണ്ടുവരുമ്പോൾ ദാ ഇൻറ്റു ഹൺഡ്രഡ് വരും. ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറും വെട്ടുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റമ്പത് വെച്ചിട്ട് രണ്ട് പ്രാവശ്യമാണ്, അപ്പോൾ വൺ ബൈ ടു ആണ്, അതായത് രണ്ടിൽ ഒന്നാണ്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ രണ്ടിൽ ഒന്ന് വരുമ്പോഴത്തേക്കും നൂറിൻ്റെ ഇതിലോട്ട് മാറ്റുമ്പോൾ ഈ രണ്ട് വെച്ചിട്ട് ഹൺഡ്രഡിനെ വെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി PERCENTAGE. ഓക്കെ, അപ്പം അതുപോലെ നമുക്ക് കുറച്ച് കണക്ക് കൂടെ നോക്കിയാലോ. ഇതാ ഞാൻ കുറച്ച് മാർക്ക്, ടോട്ടൽ മാർക്ക് നാനൂറാണ്. അതിലൊരു കുട്ടി മുന്നൂറ് മാർക്ക് നേടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എത്ര PERCENTAGE ആയിരിക്കും എന്ന് ചോദിച്ചാൽ the total four hundred ആണ്, അതിൽ മുന്നൂറ് മാർക്ക് ഒരു കുട്ടി നേടി. ഓക്കെ, എത്ര PERCENTAGE ആയിരിക്കും നോക്കുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്നുമില്ല, ഇൻറ്റു ഹൺഡ്രഡ് കൊടുക്കുക. ദാ ഈ സീറോ സീറോയും സീറോ സീറോയും വെട്ടിപ്പോകും. ദാ നമ്മൾ റേഷ്യോ ചുരുക്കി നാലിൽ മൂന്ന് ഭാഗമാണ് നോക്കിയത്. നാനൂറിന് മുന്നൂറ് എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലിൽ മൂന്ന് ഭാഗമാണ്. നാനൂറിന് നാലായിട്ട് പിരിച്ചാൽ അതിൽ മൂന്ന് ഭാഗമാണ്. എങ്കിൽ നൂറിൻ്റെ സ്റ്റാൻഡേർഡിലോട്ട് വരുമ്പോൾ ഇൻറ്റു ഹൺഡ്രഡ് കൊടുക്കുക. ഹൺഡ്രഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് വെച്ചിട്ട് നൂറിനെ വെട്ടുമ്പോൾ twenty five, twenty five into three seventy five. Okay, നാനൂറിന് മുന്നൂറ് നാലിൽ മൂന്ന് ഭാഗമാണ്. അതുപോലെ നൂറിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറിനെ നാലായിട്ട് പിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗം ഇരുപത്തഞ്ച് വെച്ചിട്ടുള്ള നാല് ഭാഗമായിരിക്കത്തില്ലേ, അല്ലേ? ഇരുപത്തഞ്ച്, അമ്പത്, എഴുപത്തഞ്ച്, നൂറ്. അതിൽ മൂന്ന് ഭാഗം എന്ന് പറയുമ്പോഴത്തേക്കും മൊത്തം നാലിൽ മൂന്ന് ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, രണ്ട്, മൂന്ന്, ഇരുപത്തഞ്ച്, അമ്പത്, എഴുപത്തഞ്ചാണ്. Seventy five percentage. നിങ്ങൾക്ക് ആ ഒരു ഐഡിയ ഒക്കെയാണ് പറയുന്നത്. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇൻറ്റു ഹൺഡ്രഡ് അങ്ങ് കൊടുത്താൽ മതി. ഓക്കെ, എങ്കിൽ ദാ ഒരു കുട്ടി ടോട്ടൽ ഫൈവ് ഹൺഡ്രഡ് മാർക്കിൽ four hundred and twenty five mark നേടി എന്നുണ്ടെങ്കിൽ ചോദിക്കും ഇതിൽ എത്ര PERCENTAGE ആണ് നേടിയത്? ദാ ഇൻറ്റു ഹൺഡ്രഡ് കൊടുത്താൽ മതി. ദാ വെട്ടും, സീറോ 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 വെട്ടും. നാനൂറ്റി ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്ക് ആദ്യം നാൽപ്പത്തിരണ്ടിന് അഞ്ചിൽ വെട്ടുമ്പോഴത്തേക്കും എട്ട് പ്രാവശ്യമാണ് നാൽപ്പത്. ദാ രണ്ട് ബാലൻസ് ഉണ്ട്. ഇരുപത്തഞ്ചിൽ അഞ്ച് വെച്ച് വെട്ടുമ്പോഴത്തേക്കും അഞ്ച്, എയ്റ്റി ഫൈവ് PERCENTAGE. ഓക്കെ, അതുപോലെ ദാ ഇവിടെ മാർക്കിൻ്റെ കണക്കിൽ നോക്കണ്ട, ടോട്ടൽ ഒരു എണ്ണൂറ് ആപ്പിൾ ഉണ്ടെന്ന് കരുതിക്കും. അതിൽ ഒരാൾ മുന്നൂറ് ആപ്പിള് വിറ്റു എങ്കിൽ എത്ര PERCENTAGE ആപ്പിളാണ് വിറ്റതെന്നാണ് ചോദിച്ചിട്ടുണ്ടെന്ന് കരുതിക്കും. ഇതിൽ നോക്കണ്ട, ഞാൻ അല്ലാതെ മാറ്റിയതാണ്. എയ്റ്റ് ഹൺഡ്രഡ് ആപ്പിൾ ഉണ്ട്, അതിൽ ഒരാൾ മുന്നൂറ് ആപ്പിൾ വിറ്റു എങ്കിൽ അയാൾ എത്ര PERCENTAGE ആപ്പിളാണ് വിറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ എണ്ണൂറിൽ മുന്നൂറ്. ഓക്കെ, എണ്ണൂറിൽ മുന്നൂറ് ആപ്പിളാണ് വിറ്റത് എങ്കിൽ അതിൻ്റെ PERCENTAGE നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻറ്റു ഹൺഡ്രഡിലേക്ക് കൊണ്ടുവരിക. ആ സീറോ സീറോയും സീറോ സീറോയും വെട്ടി എട്ടിൽ മൂന്നാണ്. എട്ടിൽ മൂന്നാണെന്ന് പറയുമ്പോഴത്തേക്കും എട്ടിന് വെച്ച് ഹൺഡ്രഡിനെ വെട്ടുമ്പോഴത്തേക്കും നേരത്തെ പറഞ്ഞു ട്വൽവ് പോയിൻറ്റ് ഫൈവ് കിട്ടും. Twelve point five into three thirty seven point five ആണ്. അത് ചെയ്യാം. ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു ഐഡിയയും കൂടെ പറഞ്ഞേക്കാം. നേരത്തെ പറഞ്ഞു എട്ടിൽ ഒന്നെന്ന് പറഞ്ഞാൽ ട്വൽവ് പോയിൻറ്റ് ഫൈവ് ആണ്, ആലോചിച്ച് വെച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ എട്ടിൽ മൂന്നെന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? ഒരു ഭാഗം ട്വൽവ് പോയിൻറ്റ് ഫൈവ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗം twelve point five into two twenty five, മൂന്ന് ഭാഗം തേർട്ടി സെവൻ പോയിൻറ്റ് ഫൈവ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ദാ എട്ട് വെച്ചല്ലെങ്കിൽ വെട്ടാം, രണ്ട് വെച്ച് വെട്ടുകയാണെന്നുണ്ടെങ്കിൽ എട്ടിന് നാലും ദാ ഹൺഡ്രഡിനെ വെട്ടുമ്പോൾ ഫിഫ്റ്റിയും, വീണ്ടും രണ്ട് വെച്ച് ചുരുക്കാം, ഇവിടെ രണ്ടും ദാ ഇവിടെ ട്വൻറ്റി ഫൈവും വരും. ഈ ട്വൻറ്റി ഫൈവിനെയും രണ്ടിനെയും വെട്ടുമ്പോഴത്തേക്കും ട്വൽവ് പോയിൻറ്റ് ഫൈവ് വരും. Twelve point five into three thirty seven point five. അതായത് എണ്ണൂറിൽ മുന്നൂറ് ആപ്പിൾ വിറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എട്ടിൽ മൂന്ന് ഭാഗത്തിന് തുല്യമാണ് ആ റേഷ്യോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനെ പെർസെൻറ്റേജിലോട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അതേ കണക്കിൽ നൂറിൻ്റെ സ്റ്റാൻഡേർഡിൽ വരുമ്പോൾ എത്രയായിരിക്കും എന്നാണ് നമ്മൾ ചെയ്ത് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പെർസെൻറ്റേജിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും കുറച്ചും കൂടെ ഉറയ്ക്കും. ഇത്രയും ഞാൻ പറഞ്ഞു. ഈ ഭാഗത്തിൽ നമ്മൾ പെർസെൻറ്റേജിൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നോക്കുന്നത്. അത് നോക്കിയിട്ട് നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസിലോട്ട് പോകുമ്പോഴത്തേക്കേ ആ ചാപ്റ്റർ നിങ്ങൾക്ക് വളരെ നന്നായിട്ട് ഉറയ്ക്കത്തുള്ളൂ. അപ്പോൾ അത്യാവശ്യം പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന ചാപ്റ്ററിന് അറിഞ്ഞിരിക്കേണ്ട പെർസെൻറ്റേജിൻ്റെ ഒരു ബേസിക് ക്ലാസ്സാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പെർസെൻറ്റേജിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ നോക്കാം. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Twenty percentage of four twenty, നാനൂറ്റി ഇരുപതിൻ്റെ ഇരുപത് ശതമാനം എത്ര? ദാ നാനൂറ്റി ഇരുപത് നൂറ് ശതമാനം ആണ് എങ്കിൽ ഇരുപത് പെർസെൻറ്റേജ് എത്ര? ഓക്കെ, സീറോ സീറോ കട്ട് ചെയ്യാം, ദാ ഈ സീറോ സീറോ കട്ട് ചെയ്യാം. Forty two into two eighty four. Okay, അല്ല എന്നുണ്ടെങ്കിൽ ദാ നാനൂറ്റി ഇരുപത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ലേ, ഇതിൻ്റെ ടെൻ പെർസെൻറ്റേജ് എത്രയാവും? ദാ ഒരു സ്ഥാനം മാറ്റിക്കഴിഞ്ഞാൽ ടെൻ പെർസെൻറ്റേജ് ആവും. അതുപോലെ നാനൂറ്റി ഇരുപത് നൂറ് ശതമാനമാണ് എങ്കിൽ ഇതിൻ്റെ ഒരു സ്ഥാനം മാറ്റിയാൽ ഫോർട്ടി ടു ആയിരിക്കില്ലേ ടെൻ പെർസെൻറ്റേജ്? എങ്കിൽ ടെൻ പെർസെൻറ്റേജ് ഫോർട്ടി ടു. ഇവിടെ ഒരു സ്ഥാനം ഇവിടെ മാറ്റി, അതുപോലെ ഒരു സ്ഥാനം ഇവിടെ മാറ്റിയാൽ ടെൻ പെർസെൻറ്റേജ് ഫോർട്ടി ടു എന്ന് കിട്ടും. ഇനി നോക്കൂ, ടെൻ പെർസെൻറ്റേജിൻ്റെ ടു അല്ലേ ട്വൻറ്റി പെർസെൻറ്റേജ്?
അല്ലേ? അതുപോലെ ടെൻ പെർസെൻറ്റേജ് ഫോർട്ടി ടു ആയാൽ forty two into two eighty four ആയിരിക്കില്ലേ ട്വൻറ്റി പെർസെൻറ്റേജ്? ഇങ്ങനെയും ചെയ്യാം. ഓക്കെ, മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഒന്നും കൂടെ നോക്കിക്കോളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഫോർട്ടി ടുവിൻ്റെ സോറി ഫോർ ട്വൻറ്റിയുടെ ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഫോർ ട്വൻറ്റി ഇവിടെ ട്വൻറ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ നൂറിൻ്റെ അഞ്ചിൽ ഒരു ഭാഗമാണ് ട്വൻറ്റി പെർസെൻറ്റേജ് അല്ലേ? ട്വൻറ്റി ഇൻറ്റു ഫൈവ് ആണ് ഹൺഡ്രഡ്, അതായത് നൂറിൻ്റെ അഞ്ചിൽ ഒന്ന്. അതുപോലെ നാനൂറ്റി ഇരുപതിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അതിൻ്റെ ഒരു ഭാഗം എടുത്താലും മതിയാവും. നാനൂറ്റി ഇരുപതിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, ബാലൻസ് ടു, അപ്പോഴും എയ്റ്റി ഫോർ കിട്ടും. ഏതൊരു നമ്പറിൻ്റെയും ട്വൻറ്റി പെർസെൻറ്റേജ് ചോദിച്ചാൽ അതിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിലൊരു ഭാഗം എടുത്താൽ മതിയാകും. അഞ്ച് ഇരുപത് ചേരുന്നതാണ് നൂറ്. ഇരുപത് നാൽപ്പത് അറുപത് എൺപത് നൂറ്, അതായത് നൂറിൻ്റെ അഞ്ചിലൊന്ന് ഇരുപതാണ്. അതുപോലെ ഒരു നമ്പറിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ചോദിച്ചാൽ അതിനെ അഞ്ച് ഭാഗങ്ങളായിട്ട് പിരിച്ചിട്ട് അതിലൊരു ഭാഗം എത്ര എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഇതെല്ലാം വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഇതെല്ലാം നിങ്ങൾക്ക് അറിയായിരിക്കും. എങ്കിലും അറിഞ്ഞുകൂടാത്തവർ ഉണ്ട് എങ്കിൽ അവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് പറയുന്നത്. Okay, what is one forty seven out of four twenty? അതായത് നാനൂറ്റി ഇരുപതിൽ നൂറ്റി നാൽപ്പത്തി ഏഴ് നാനൂറ്റി ഇരുപതിന് എത്ര ശതമാനത്തിന് തുല്യമാണ് എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ മാർക്കിൻ്റെ കാര്യം ആദ്യം പറഞ്ഞതുപോലെ നാനൂറ്റി ഇരുപത് മാർക്കാണുള്ളെങ്കിൽ ഒരാൾ നൂറ്റി നാൽപ്പത്തി ഏഴ് മാർക്ക് മേടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് എത്ര പെർസെൻറ്റേജിന് തുല്യമാണ് നമ്മൾ നോക്കിയാൽ മതിയാവും, നമ്മൾ നേരത്തെ പറഞ്ഞ രീതി അനുസരിച്ച്. അതുപോലെ തന്നെയാണ് വൺ ഫോർട്ടി സെവൻ ഫോർ ട്വൻറ്റിയുടെ എത്ര പെർസെൻറ്റേജ് ആണ് എന്ന് കണ്ടെത്താൻ ജസ്റ്റ് ഒരു ഇൻറ്റു ഹൺഡ്രഡ് കൊടുക്കുക. ഓക്കെ, സീറോ സീറോ കട്ട് ചെയ്യാം. നൂറ്റി നാൽപ്പത്തേഴും നാൽപ്പത്തി രണ്ടും ഏഴിൻ്റെ ഗുണിതങ്ങളാണ്. അപ്പോൾ ഏഴ് കട്ട് ചെയ്യാൻ പറ്റും. ഏഴ് വെച്ച് പതിനാലിന് വെട്ടുമ്പോൾ രണ്ട് ഏഴ് ഒന്ന് വൺ. ഫോർട്ടി ടുവിന് ഏഴ് വെച്ച് വെട്ടുമ്പോൾ സിക്സ്. ഇനി എന്താ, ഈ പത്തിനെയും ആറിനെയും രണ്ട് വെച്ച് വെട്ടാനായി കഴിയും. രണ്ട് വെച്ച് വെട്ടുമ്പോൾ ഇവിടെ ഫൈവ് വെട്ടും, ഇവിടെ ത്രീ. ത്രീ വെച്ച് ട്വൻറ്റി വണ്ണിനെ ഡയറക്റ്റ് വെട്ടാം, seven. Seven into five thirty five percentage. Okay, ഇനി വേണമെന്നുണ്ടെങ്കിൽ ഫോർ ട്വൻറ്റിയുടെ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് തന്നെയാണോ വൺ ഫോർട്ടി സെവൻ എന്നറിയാൻ ജസ്റ്റ് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഫോർ ട്വൻറ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണെങ്കിൽ ടെൻ പെർസെൻറ്റേജ് എത്രയായിരിക്കും? ഒരു സ്ഥാനം മാറ്റുമ്പോൾ forty two. Okay, ten percentage into three ആണ് തേർട്ടി പെർസെൻറ്റേജ് അല്ലേ? അതുപോലെ ടെൻ പെർസെൻറ്റേജ് ഫോർട്ടി ടു ആണെങ്കിൽ forty two into three one twenty six എന്ന് കിട്ടി. തേർട്ടി പെർസെൻറ്റേജിനോട് ഒരു ഫൈവ് പെർസെൻറ്റേജും കൂടെ ചേർക്കുമ്പോഴാണ് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് കിട്ടുന്നത് അല്ലേ? എങ്കിൽ വൺ ട്വൻറ്റി സിക്സിൻ്റെ കൂടെ ഫോർ ട്വൻറ്റിയുടെ ഫൈവ് പെർസെൻറ്റേജും കൂടെ ചേർത്താൽ മതിയാവും. ഫൈവ് പെർസെൻറ്റേജ് കണ്ടെത്താൻ ഫോർട്ടി ടു ടെൻ പെർസെൻറ്റേജ് ആണ്. ടെൻ പെർസെൻറ്റേജിൻ്റെ പകുതിയല്ലേ ഫൈവ്? ഓക്കെ, ഫൈവ് പെർസെൻറ്റേജ്. എങ്കിൽ ടെൻ പെർസെൻറ്റേജ് ഫോർട്ടി ടു ആണെങ്കിൽ ഫോർട്ടി ടുവിൻ്റെ പകുതി ട്വൻറ്റി വൺ ആയിരിക്കണമല്ലോ ഫൈവ് പെർസെൻറ്റേജ്. ഓക്കെ, എങ്കിൽ ആ ട്വൻറ്റി വൺ ഇവിടെ ആഡ് ചെയ്താൽ മതിയാവും. One twenty six plus twenty one, നമ്മൾ ചെക്ക് ചെയ്തു, thirty five percentage one forty seven എന്ന് കിട്ടി ഫോർ ട്വൻറ്റിയുടെ. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. What is sixty five percentage of six hundred? Six ഹൺഡ്രഡിൻ്റെ sixty five percentage എത്ര നോക്കാം. സിക്സ് ഹൺഡ്രഡ് ഹൺഡ്രഡ് ആണ് എങ്കിൽ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അറിയാൻ ഇൻറ്റു സിക്സ്റ്റി ഫൈവ് അല്ലേ? Zero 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 cut ചെയ്തു. Sixty five into six, sixty five എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ്റ്റി പ്ലസ് ഫൈവ് ആണ്, ഇൻറ്റു സിക്സ് കൊടുക്കുക. Okay, six into sixty three sixty plus six into five thirty, three ninety. Okay, അല്ല എന്നുണ്ടെങ്കിൽ സിക്സ് ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ലേ? എങ്കിൽ ഇതിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജ് കണ്ടെത്തിയിട്ട് അതിൽ നിന്നൊരു ഫൈവ് പെർസെൻറ്റേജ് കുറച്ചാൽ പോരെ? എങ്കിൽ നമുക്ക് നോക്കാം. ദാ ടെൻ പെർസെൻറ്റേജ് ഒരു സ്ഥാനം മാറ്റിയപ്പോൾ സിക്സ് ഹൺഡ്രഡിൻ്റെ ടെൻ പെർസെൻറ്റേജ് വീണ്ടും അതിൽ നിന്നൊരു സ്ഥാനം മാറ്റുമ്പോൾ സിക്സ്റ്റി ആവും. Ten into seven seventy percentage അല്ലേ? അതുപോലെ ടെൻ സിക്സ്റ്റി ആണെങ്കിൽ sixty into seven four twenty ആയിരിക്കും സെവൻറ്റി പെർസെൻറ്റേജ്. ഈ സെവൻറ്റി പെർസെൻറ്റേജിൽ നിന്നും ഒരു ഫൈവ് പെർസെൻറ്റേജ് കുറച്ച് കഴിഞ്ഞാൽ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് കിട്ടും. എങ്കിൽ സിക്സ് ഹൺഡ്രഡിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് എത്ര? Sixty ten percentage. Ten പെർസെൻറ്റേജിൻ്റെ പകുതി ഫൈവ് പെർസെൻറ്റേജ്. അപ്പോൾ സിക്സ്റ്റിയുടെ പകുതി തേർട്ടി ആയിരിക്കില്ലേ ഫൈവ് പെർസെൻറ്റേജ്? അതിവിടെ കൊടുക്കാം തേർട്ടി. ഫോർ ട്വൻറ്റിയിൽ നിന്നും തേർട്ടി കുറച്ചാൽ ത്രീ നയൻറ്റി എന്ന് കിട്ടും. ഓക്കെ, ഇങ്ങനെയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
Four twenty is what percentage percent of six hundred? നാനൂറ്റി ഇരുപത് അറുന്നൂറിൻ്റെ എത്ര പെർസെൻറ്റേജിന് തുല്യമാണ്? ആ നോക്കാം. നാനൂറ്റി ഇരുപത് ടോട്ടൽ അറുന്നൂറ്. നമ്മൾ മാർക്കിൻ്റെ കാര്യം പറഞ്ഞ പോലെ ടോട്ടൽ അറുന്നൂറ് മാർക്കിനാണ് എക്സാം എങ്കിൽ ഒരാൾ നാനൂറ്റി ഇരുപത് മാർക്ക് മേടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ മാർക്ക് എത്ര പെർസെൻറ്റേജിന് തുല്യമാണെന്നറിയാൻ ഇൻറ്റു ഹൺഡ്രഡ് കൊടുക്കുക. Okay, zero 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 cut ചെയ്തു. നാനൂറ്റി ഇരുപത് ഡിവൈഡ് ബൈ സിക്സ്, ആറിൽ പോകും. ആറിൽ നാൽപ്പത്തിരണ്ട് ഏഴ് പ്രാവശ്യമാണ്, സീറോ ബാലൻസ് ഉണ്ട്. അപ്പോൾ സെവൻറ്റി പെർസെൻറ്റേജ്. ഓക്കെ, നാനൂറ്റി ഇരുപത് അറുന്നൂറിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജ് ആണ്. വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. അറുന്നൂറ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ലേ? അപ്പോൾ ടെൻ പെർസെൻറ്റേജ് എത്രയാകും? സിക്സ്റ്റി. ടെൻ ഇൻറ്റു സെവൻ ആണ് സെവൻറ്റി പെർസെൻറ്റേജ് എങ്കിൽ sixty into seven four twenty seventy percentage എന്ന് കിട്ടി നോക്കിയപ്പോൾ. മനസ്സിലായല്ലോ? എങ്കിൽ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. What is sixty eight percent of five hundred? അഞ്ഞൂറിൻ്റെ അറുപത്തി എട്ട് ശതമാനം എത്ര? നോക്കാം. ഫൈവ് ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണെങ്കിൽ സിക്സ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് എത്ര? Zero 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 cut ചെയ്യാം. സിക്സ്റ്റി എയ്റ്റ് ഇൻറ്റു ഫൈവ് ആണ് ബാലൻസ് ഉള്ളത്, ഇൻറ്റു ഫൈവ് അല്ലേ? സിക്സ്റ്റി എയ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ്റ്റി പ്ലസ് എയ്റ്റ് ആണ്, ഇൻറ്റു ഫൈവ് കൊടുക്കാം. ഫൈവ് ഇൻറ്റു സിക്സ്റ്റി അല്ലെങ്കിൽ sixty into five three hundred plus eight into five forty, three hundred plus forty three forty അല്ലേ? ഫൈവ് ഹൺഡ്രഡിൻ്റെ sixty eight percentage three forty എന്ന് കിട്ടി. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ചെയ്ത് നോക്കാം. ഫൈവ് ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ലേ? എങ്കിൽ അതിൻ്റെ ടെൻ പെർസെൻറ്റേജ് എത്രയായിരിക്കും? സ്ഥാനം മാറ്റുമ്പോൾ ഫിഫ്റ്റി. ഇവിടെ നിന്നും നമുക്ക് സെവൻറ്റി പെർസെൻറ്റേജ് കണ്ടെത്തിയിട്ട് അതിൽ നിന്നും ഒരു ടു പെർസെൻറ്റേജ് കുറച്ചാൽ മതിയാകില്ലേ സിക്സ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ്? എങ്കിൽ ദാ ten percentage into seven seventy percentage അല്ലേ? ടെൻ പെർസെൻറ്റേജ് ഫിഫ്റ്റി ആയാൽ fifty into seven three fifty ആയിരിക്കും സെവൻറ്റി പെർസെൻറ്റേജ്. ഇതിൽ നിന്നും ഒരു ടു പെർസെൻറ്റേജ് കുറച്ചാൽ നമുക്ക് സിക്സ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് കിട്ടും. എങ്കിൽ ത്രീ ഫിഫ്റ്റിയിൽ നിന്നും അഞ്ഞൂറിൻ്റെ ടു പെർസെൻറ്റേജ് കുറയ്ക്കാം. അതിനായി ഫിഫ്റ്റി ടെൻ പെർസെൻറ്റേജ് ആണ് എങ്കിൽ ഇതിൻ്റെ വൺ പെർസെൻറ്റേജ് ഫൈവ് ആയിരിക്കുമല്ലോ, ഫൈവ് വൺ പെർസെൻറ്റേജ് ആയിരിക്കുമല്ലോ. അപ്പോൾ two percentage one into two ആയിരിക്കും ടു പെർസെൻറ്റേജ്. അപ്പോൾ ഫൈവ് ഇൻറ്റു ടു ടെൻ ആയിരിക്കും. ഈ ടെന്ന് ത്രീ ഫിഫ്റ്റിയിൽ നിന്നും കുറയ്ക്കുക, three forty sixty eight percentage. ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. Hundred is what percentage of five hundred? അഞ്ഞൂറിൻ്റെ എത്ര ശതമാനത്തിന് തുല്യമാണ് ഹൺഡ്രഡ്? മൊത്തം അഞ്ഞൂറ് മാർക്ക് ഉണ്ട് എങ്കിൽ ഒരാൾ അതിൽ നൂറ് മാർക്കാണ് മേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്ര പെർസെൻറ്റേജ് മാർക്കാണ് അയാൾ മേടിച്ചിട്ടുള്ളത് എന്ന പോലെ അറിയാനായിട്ട് into hundred zero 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 cut ചെയ്തു. ഹൺഡ്രഡ് ഡിവൈഡ് ബൈ ഫൈവ്, ഫൈവിൽ ടെൻ, ട്വൻറ്റി പെർസെൻറ്റ്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ ആണ് നമ്മളിവിടെ നോക്കുന്നത്. പെർസെൻറ്റേജിൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിൽ നോക്കിയിട്ടുള്ളൂ. അപ്പോൾ അടുത്ത ക്ലാസ് മുതൽ നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.